ഒരുപാട് പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തിജീവിതമായിരുന്നു ഇയ്യോബ്. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരമായ പ്രതിസന്ധികളല്ല. ഒറ്റ ദിവസം കൊണ്ട് തൻ്റെ മൃഗസമ്പത്തുകളൊക്കെ നഷ്ടപ്പെട്ടു. തൻ്റെ പത്തു മക്കളും ഒറ്റ ദിവസം കൊണ്ട് മരിച്ചുപോയി. താൻ രോഗിയായി തീർന്നു. ശരീരം മുഴുവനും വ്രണബാധിതനായി എല്ലാവരാലും നിന്ദിക്കപ്പെട്ട് വെറുക്കപ്പെട്ട് യോബ് കടന്നുപോയി. തൻ്റെ ഭാര്യ പോലും തന്നെ തള്ളിപ്പറഞ്ഞു. ഇങ്ങനെ ദൈവത്തിനു വേണ്ടി പ്രതികൂലം സഹിച്ചു നിൽക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് പോയി മരിച്ചാൽ പോരെ എന്ന് പറയത്തക്ക നിലയിൽ അത്രമാത്രം നിന്ദിക്കപ്പെട്ടവനായി അദ്ദേഹം മുന്നോട്ട് പോയി. എങ്കിലും ആ ഭാര്യയുടെ മുഖത്ത് നോക്കിയും അദ്ദേഹം പറഞ്ഞത്, നീ ഒരു പൊട്ടി സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നു, ദൈവത്തിൽ നിന്ന് നന്മ മാത്രമല്ല തിന്മയും കൂടി നമ്മൾ പ്രാപിക്കേണ്ടതല്ലയോ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എൻ്റെ ഈ ശരീരം പുഴുക്കൾ തിന്ന് നശിപ്പിച്ചാലും ഒരു ദിവസം ഈ മണ്ണിൽ നിന്നും വിൺമയമായൊരു ശരീരത്തോടുകൂടെ, രോഗമില്ലാത്തൊരു ശരീരത്തോടുകൂടെ ഞാൻ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ് വരും എന്നദ്ദേഹം പ്രത്യാശയോടുകൂടെ പറയുന്ന വാക്കുകളും നമുക്ക് കാണാൻ കഴിയും. ആ യോബ് തൻ്റെ പുസ്തകത്തിൽ അവസാനത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അദ്ദേഹം തന്നെ തന്നെ സമർപ്പിക്കുന്നത് കാണുവാൻ കഴിയും. ഈ പത്താമത്തെ വാക്യം, ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടിൻ്റെ പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നത്, യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, എപ്പോഴാണ് ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് മാറ്റം വന്നത്? തനിക്ക് നഷ്ടപ്പെട്ടതിനേക്കാളും ഇരട്ടിയായ നന്മകൾ അദ്ദേഹത്തിന് ദൈവം കൊടുക്കുന്നതിന് കാരണമെന്താണ്? ഒറ്റ കാരണം മാത്രമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി, അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി, അവരുടെ ആത്മിക ജീവിതത്തിനു വേണ്ടി, അവരുടെ കുടുംബത്തിനു വേണ്ടി, അവരുടെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങൾക്ക് വേണ്ടി, ആ സ്നേഹിതന്മാർക്ക് വേണ്ടി ആത്മാർത്ഥ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ഇയ്യോബ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ വാക്യത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവം ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തുവാൻ തുടങ്ങി. നമ്മുടെ സ്ഥിതികൾക്ക്, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് അതിനൊരു വിടുതൽ ലഭിക്കണമെങ്കിൽ, ഉത്തരം ലഭിക്കണമെങ്കിൽ, മറുപടി ലഭിക്കണമെങ്കിൽ നാം എന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ നമ്മളോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ വിഷയത്തിന് വേണ്ടി, സഭയിലുള്ള മറ്റു കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്കാണ് മറുപടി തരുന്നത്. നമ്മുടെ സ്ഥിതികൾക്കാണ് ദൈവം മാറ്റം വരുത്തുന്നത്. ഇവിടെ വ്യക്തമായി പറയുന്നു, യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം യോബിൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തിയെന്നാണ്. അദ്ദേഹത്തിന് രോഗം മാറി, അദ്ദേഹത്തിൻ്റെ ക്ഷീണം മാറി, അസ്വസ്ഥതകൾ മാറി, തൻ്റെ ആത്മിക ജീവിതത്തിന് ഉണർവ് പകർത്തപ്പെട്ടു. തൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങളെല്ലാം ദൈവം മടക്കി കൊടുത്തു. തൻ്റെ രോഗം മാറി പുതിയ ഒരു മനുഷ്യനായിട്ട് എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ ജീവിതത്തിന് അനുഭവത്തുള്ള ബന്ധത്തിൽ യോബിന് അത്ഭുതകരമായ മാറ്റമാണ്, സൗഖ്യമാണ്, വിടുതലാണ് ദൈവം കൊടുത്തത്. ഇങ്ങനൊരു വിടുതൽ കൊടുക്കാനുള്ള കാരണം മറ്റുള്ളവർക്ക് വേണ്ടി, സ്നേഹിതന്മാർക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. മാത്രമല്ല, അതേ വാക്യത്തിൽ പറയുന്നു, മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. തനിക്ക് ഒറ്റ ദിവസം കൊണ്ടാണ് എല്ലാം നഷ്ടപ്പെട്ടത്. തൻ്റെ ഒട്ടകങ്ങൾ നഷ്ടപ്പെട്ടു, ആടുമാടുകൾ നഷ്ടപ്പെട്ടു, തൻ്റെ എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ടു, തൻ്റെ മക്കൾ പത്തും മരിച്ചുപോയി.
എന്നാൽ ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും ഇയ്യോബിന് ദൈവം ഇരട്ടിയായി കൊടുത്തുവെന്നാണ്. തനിക്ക് എത്ര ഒട്ടകങ്ങൾ നഷ്ടപ്പെട്ടോ അതിൻ്റെ ഇരട്ടി ദൈവം ഇയ്യോബിന് മടക്കി കൊടുത്തു. എത്ര ആടുമാടുകൾ തനിക്ക് നഷ്ടപ്പെട്ടോ അതിൻ്റെ ഇരട്ടി ദൈവം കൊടുത്തു. എന്തെല്ലാം ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ നഷ്ടപ്പെട്ടതൊക്കെയും ദൈവം മടക്കി കൊടുക്കുക മാത്രമല്ല, ഇരട്ടിയായി കൊടുത്തുവെന്നാണ് ഇവിടെ ഈ വചനത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരമുള്ള അത്ഭുതകരമായ, നമുക്ക് സങ്കൽപ്പിക്കുവാൻ പോലും കഴിയാത്ത നിലയിൽ സമ്പൂർണമായും യോബ് നശിച്ചു എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇത്രയും വലിയൊരു വ്യതിയാനത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, വിടുതലിലേക്ക് അദ്ദേഹത്തെ നയിച്ചതിന് കാരണം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതമായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി, തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി യാതൊരു സ്വാർത്ഥതയുമില്ലാതെ നിസ്വാർത്ഥമായ ഹൃദയത്തോടുകൂടെ അവരുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇയ്യോബ് തുടങ്ങിയപ്പോൾ ദൈവം അത് കണ്ടു, ദൈവം അത് ശ്രദ്ധിച്ചു. ദൈവം എന്തു ചെയ്തു? തൻ്റെ സ്വർഗം തുറന്ന് ഇയ്യോബിനെയും ഇയ്യോബിൻ്റെ നന്മകളെയും മടക്കിക്കൊടുത്ത് ദൈവം മാനിക്കുവാൻ തക്കവണ്ണമിടയായി. ഇങ്ങനെയുള്ളൊരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഇയ്യോബിൻ്റെ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇയ്യോബിന് ലഭിച്ച അതേ ആത്മീയ അനുഭവങ്ങൾ, വിടുതലുകൾ ഇയ്യോബിന് മാത്രമല്ല, എനിക്കും നിങ്ങൾക്കും കർത്താവ് തരും. അത് ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വേറൊന്നും ചെയ്യണ്ട. മറ്റുള്ളവർക്ക് വേണ്ടി, അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ മാത്രം മതി. യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ സ്ഥിതിക്കും അവൻ്റെ ജീവിതത്തിനും അത്ഭുതകരമായ മാറ്റമുണ്ടായി. എന്നിട്ട് അവിടെ താഴെ പറയുന്നു, എത്രമാത്രം മൃഗസമ്പത്തുകൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടോ അതിൻ്റെ ഇരട്ടി ദൈവം ഇയ്യോബിന് മടക്കി കൊടുത്തു. തനിക്ക് പത്ത് മക്കളാണ് ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടത്. പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ഏഴ് പുത്രന്മാരെയും മൂന്ന് പുത്രിമാരും അദ്ദേഹത്തിന് പിന്നീടുണ്ടായി. ഇങ്ങനെയുള്ള ഒരനുഗ്രഹത്തിൻ്റെ അനുഭവ തലത്തിലേക്ക് ഇയ്യോബ് എത്തിച്ചേർന്നതിൻ്റെ മൂല കാരണം, ഒറ്റ കാരണം വേറൊന്നുമല്ല, അദ്ദേഹം തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറുക. നമ്മുടെ വിഷയത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല. മറ്റുള്ളവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റമുണ്ടാകും. നഷ്ടപ്പെട്ടത് മടക്കി തരും. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്ക് പുരോഗതി ഉണ്ടാകും. നന്മ നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ ഒരു നല്ല ജീവിത അനുഭവത്തിലൂടെ ദൈവം നമ്മളെ നടത്തും. അപ്രകാരം ഒരു അനുഭവം ലഭിക്കുവാൻ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഇയ്യോബിനെ പോലെ പ്രാർത്ഥിക്കാം. അതിന് ഈ വചനങ്ങൾ നമുക്കൊരു അനുഗ്രഹവും സഹായവുമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ദൈവസന്നിധി ഞാനിരിക്കുന്നു.